ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ആശയമാണ് ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വത്തെ എതിർക്കുക എന്നൊക്കെയാണ്. ഹിന്ദുത്വമൊന്നും അല്ല ബി ജെ പി പയറ്റുന്നത്. ഞാൻ പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രീം നാഷണലിസം എന്നുള്ള സാധനമാണ്. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അതൊക്കെ ബി ജെ പി അതൊക്കെ വിട്ടിട്ട് പക്കാ ഹിന്ദു മതമാണ്, ഹിന്ദു മതവാദമാണ് ബി ജെ പി. ഇതൊരു പത്ത് വർഷം കഴിഞ്ഞ് കേരളത്തിലെ ആളുകൾ അംഗീകരിക്കും. അതിനകത്തറിയാം, നിങ്ങളെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. എന്താണ് വർക്ക് ചെയ്യുന്നത്? ഹിന്ദുത്വയെ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? പറ്റും. നിങ്ങൾക്ക് എത്ര മുദ്രാവാക്യം വേണമെങ്കിലും വിളിക്കാം, എത്ര ബഹളം ഉണ്ടാക്കാം, ഫേസ്ബുക്കിൽ എടുത്ത് ചവിട്ടി കുഴച്ച് പൊടി പറത്തി എടുത്ത് മറിച്ച് ഞാൻ ഹിന്ദുത്വത്തെ എതിർക്കുന്ന എന്നൊക്കെ സ്ഥാപിക്കാം. ഒരാൾക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ബി ജെ പിക്കാർ പോലും മൈൻഡ് ചെയ്യില്ല. നിങ്ങൾ സവാർക്കറയോ അല്ലെങ്കിൽ പിന്നെന്തൊരു കറയോ മറ്റേ ഗോൾവാൾക്കറയോ ടെണ്ടുൽക്കറയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ, അവർക്ക് പ്രശ്നമേ അല്ല. അതൊന്നും അല്ല. അതിന് രണ്ടൊരു ഉദാഹരണം പറയാം. ഈ അടുത്തിടെ ഇവിടെ എവിടെയോ ഒരു ക്ഷേത്രത്തിൽ സി എ വിരുദ്ധ ബില്ലിനെതിരെ ഒരു ഒരു സ്ത്രീ ചെന്ന്, ഒരു വനിത ചെന്നിട്ട് പ്രതിഷേധിച്ചു. അപ്പോൾ അവിടെ സി എക്ക് അനുകൂലമായിട്ടുള്ള ക്ലാസ് നടക്കുകയായിരുന്നു. അപ്പോൾ അവർ തന്ന് പ്രതിഷേധിച്ചപ്പോൾ അവർ ആദ്യം പറയുന്നു, അവർ ഒരുപാട് ചർച്ച നടത്തുന്നു. ചർച്ച നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഹീറ്റാവുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നു. ഞങ്ങളുടെ യോഗം നടത്താൻ അല്ലേ, ഒരു മാർക്സിസ്റ്റ് പാർട്ടി ഒരു ചർച്ച നടത്താനായിട്ട് ഇരിക്കുമ്പോൾ അവിടെ ഒരു ബി ജെ പിക്കാരൻ വന്നിട്ട് പിന്നെ പിണറായി വിജയൻ്റെ നയം ശരിയല്ലെന്നൊക്കെ പറയുമ്പോൾ ആദ്യമൊക്കെ കേൾക്കും, സംസാരിക്കും, പിന്നെ പുറത്താക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ, ഇപ്പോൾ ഒരു ക്ലാസ് നടത്താനുള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ ഇവരെ പുറത്താക്കി. പുറത്താക്കിയപ്പോൾ അവരെ തള്ളി മാറ്റിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഡയലോഗൊക്കെ അടിച്ച്, ഈ കാക്കയൊക്കെ സംബന്ധിച്ചൊരു ഡയലോഗൊക്കെ അടിച്ചു. അന്ന് വൈകിട്ട് തൊട്ട് നമ്മൾ കാണുന്നത് ഈ ഈ കാക്ക ഡയലോഗ് പറഞ്ഞ സ്ത്രീയെ വലിയ തോതിൽ ട്രോളിക്കൊണ്ടും വലിയ തോതിൽ തെറി പറഞ്ഞുകൊണ്ടും അവരുടെ വർഗീയ വാദത്തെ അപലപിച്ചുകൊണ്ടും ഒരുപാട് പ്രസ്താവനകൾ കാണുന്നു. ഓ വലിയ വലിയ ബുദ്ധിജീവികളൊക്കെ ഇങ്ങനെ കാക്കയെക്കുറിച്ച് കവിത വരെ എഴുതുന്നു, എല്ലാവരും ആഘോഷിക്കുന്നു, ഭയങ്കര എല്ലാ സംഭവവും നടക്കുന്നു, എല്ലാം നടക്കുന്നു, കുഴപ്പമില്ല. അപ്പോൾ അത് ഹിന്ദുത്വ അജണ്ടയാണല്ലോ ബി ജെ പി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ പ്രതിഷേധിക്കാനാണല്ലോ ഈ ഈ വനിത വന്നത്. അതിനകത്തുണ്ടായ ഫലങ്ങൾ നോക്കുക. ആ വനിത തൊട്ടടുത്ത ദിവസം വലിയ വീരനായികയാവുന്നു, അവരുടെ ഡയലോഗ് പ്രശസ്തമാവുന്നു, ഒരു പ്രശ്നവുമില്ല, സംഘർഷം, അവർ വലിയ സംഭവം, ഇവർ സംഭവം, ഒരു വിഷയം. ഇതാണ് ഹിന്ദുത്വത്തെ എതിർത്താൽ ഉണ്ടാവുന്നത്. ഇനി രണ്ട് ദിവസത്തിന് മുന്നേ ശിവന്റെ ശിവലിംഗം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഓരോ ആരാധന, അതിനെ അവ അവഹേളിച്ചുകൊണ്ട്, അവഹേളിച്ചു എന്ന് അവരുടെ വാചകമാണ്. ഒരു പയ്യൻ ഒരു പോസ്റ്റ് ഇട്ടു, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അവനെ ഒരു അമ്പലത്തിൽ പിടിച്ചു നിർത്തിയിട്ട് അവനെ കൊണ്ട് തന്നെ ലൈവ് നടത്തി മാപ്പ് പറയിക്കുന്നു.
അവൻ വലിയൊരു നല്ലൊരു പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ അവൻ്റെ ആ നിസ്സഹായാവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കൂടി നിന്ന് ഈ മര്യാദയ്ക്ക് ഇപ്പോൾ പറയണം, നീ തന്നെ ലൈവ് ഇടണം. അവൻ തന്നെ അവൻ്റെ മൊബൈലിൽ അവനെ കൊണ്ട് ലൈവ് ഇടിയിക്കുകയാണ്. ഞാൻ ഹിന്ദു മതത്തിൻ്റെ ഇതായിട്ടുള്ള ശിവനെതിരെ സംസാരിച്ചതിൽ മാപ്പ് പറയുന്നു എന്ന് അവനെ കൊണ്ട് തന്നെ അവിടെ വെച്ച് നിസ്സഹായനായിട്ട് ആ പയ്യൻ ചെയ്തു. മറ്റേ പോയി ചോദ്യം ചെയ്തതുപോലെ വീരപരിവേഷമൊന്നും അവന് കിട്ടിയില്ല, ഓരോരുത്തരും മിണ്ടിയില്ല, ഒരാളും പോസ്റ്റ് ഇട്ടില്ല, ആരും സംസാരിച്ചില്ല, ഒരു മുദ്രാവാക്യങ്ങളും ഉയർന്നില്ല, ബുദ്ധിജീവികളൊന്നും ചെയ്തില്ല. കാരണം അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അത് പാടില്ല. അതിനുശേഷം വേറെ ഒരു ഒരു യുക്തിവാദിയായിട്ടുള്ള ഒരാൾ, അയാൾ പോസ്റ്റ് ഇട്ടു, എന്തോ ഒരു ഈ ഒരു ടോയ് ആണെന്നുള്ള രീതിയിൽ ശിവലിംഗം സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ടു. അയാൾക്ക് മൊത്തം തെറിവിളിയായിരുന്നു. ആ തെറി വിളിച്ച അയാളെ ക്കെതിരെ ഒരു പ്രോഗ്രസീവ് രാഷ്ട്രീയ പാർട്ടിയുടെ സൈറ്റിൽ ഒരു ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഇതൊന്നും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, ഇതൊന്നും നമ്മൾ നമ്മൾ കൈക്കൊള്ളാൻ പറ്റില്ല, നമുക്ക് ഇതിൻ്റെ ചുമതലയൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോസ്റ്റ് ഇടും. എല്ലാവരും കൈയടിയുന്നു, ആരും സഹായിക്കാനില്ല, വീരനായക പട്ടമില്ല, ഡയലോഗ് കോട്ട് ചെയ്യുന്നില്ല. ഇതെന്താ സംഭവം? ഇത് മതമാണ്. ഈ മതമാണ് ശരിക്കും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദുത്വം പോലെയുള്ള ഈ ഈ ഇത്തരത്തിലുള്ള എളു ഉടായ്പ ന്യായങ്ങളൊന്നുമല്ല. ഹി ഇന്നത്തെ ബി ജെ പി എന്ന് പറയുന്നത് ഹിന്ദു മത പാർട്ടിയാണ്. ഹിന്ദു മത അവരുടെ ഊർജവും അവരുടെ സപ്പോർട്ടും അവരുടെ സോഴ്സും റീസോഴ്സും ഹിന്ദു മതമാണ്, ഭക്തിയാണ്, അനാചാരങ്ങളാണ്, അന്ധവിശ്വാസങ്ങളാണ്.